മോദിയും അമിത്ഷായും ഉമീദ് എന്ന പേരിൽ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ പോകുന്ന വഖഫ് ഭേദഗതി നിയമം എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയിൽ മുസ്ലിം സമുദായത്തെ മാത്രം, മുസ്ലിം ജനതയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നടന്നു കൊണ്ടുപോരുന്ന വംശഹത്യാ പദ്ധതികളുടെ തുടർച്ച തന്നെയാണെന്നുള്ളത് നമുക്കാർക്കും യാതൊരുവിധ തരത്തിലുള്ള തർക്കവും ഉണ്ടായിരിക്കുകയില്ല. വഖഫ് പദ്ധതി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ, ഈ ഭാരതത്തിൽ മുസ്ലിങ്ങളുടെ വളർച്ചയിലും പുരോഗതിയിലും അനേകമായിരം സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു പദ്ധതിയെയാണ് സംഘ് പരിവാറിന്റെ സർക്കാരിന്റെ അധീനതയിലേക്ക് ആക്കുവാൻ ശ്രമിക്കുന്നത്. അത് ബില്ലായി ലോകസഭയിലും നിയമസഭയിലും പാസ്സാകുന്ന സമയത്ത് രാജ്യത്തിന്റെ എമ്പാട് നിന്നും പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നിട്ട് പോലും അതിനെയൊന്നും തെല്ലും വകവെക്കാതെ, അതിനെയൊന്നും തെല്ലും കാതുകൊടുക്കാതെ, ചെവി കൊടുക്കാതെ അതിനെ നടപ്പിലാക്കിയിരിക്കുകയാണ് ഇവിടുത്തെ സംഘ് പരിവാറിന്റെ ഫാസിസ്റ്റ് ഭരണകൂടം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നമ്മുടെ പള്ളികളും വഖഫ് അധീനതയിലുള്ള ഭൂമികളും ഇനി നമ്മളിൽ നിന്നും പിടിച്ചെടുക്കുവാൻ അധിക ദൂരമൊന്നും സംഘ് പരിവാറിന്റെ ഫാസിസ്റ്റ് ഭരണകൂടത്തിന് അത്രത്തോളം ദൂരമൊന്നും ആവശ്യമില്ല. വഖഫിന്റെ കീഴിലുള്ള പള്ളികളെല്ലാം, പള്ളികളാവട്ടെ, മദ്രസകളാവട്ടെ, സേവന കേന്ദ്രങ്ങളാവട്ടെ, നമ്മുടെ കബറിടങ്ങളാവട്ടെ, അവയെല്ലാം ഇനി അന്യാധീനപ്പെട്ടു പോകാൻ കഴിയുകയാണ്. ഈ ഒരു നിയമത്തിന് വല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. നമ്മളുടെ എല്ലാവരുടെയും കൺവെട്ടത്തുള്ള, നമ്മളെല്ലാവരും കാലങ്ങളോളമായി സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്ന വഖഫിന്റെ മാത്രം ഉടമസ്ഥതയിലുള്ള ഭൂമികളുണ്ടല്ലോ, ആ ഭൂമികളെ ഏതെങ്കിലും ഒരു വഴിപോക്കൻ വന്ന് ഇതെന്റേതാണെന്ന് പറയുന്നതോടുകൂടി, ഇതെന്റേതാണെന്നുള്ള അവകാശം ഉന്നയിക്കുന്നതോടുകൂടി അത് തർക്കഭൂമിയായി മാറുകയാണ് ചെയ്യുന്നത്. ആ തർക്കഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കം തീർക്കാൻ കാലപരിധിയൊന്നും ഇതുവരെ കേന്ദ്ര ഗവൺമെന്റ് നിർണയിച്ചിട്ടില്ല. തർക്കഭൂമിയായി നിശ്ചയിക്കുന്നതോടുകൂടി അതിൽ പിന്നെ മുസ്ലിങ്ങൾക്ക് അവകാശമില്ലാതെ അത് ആരുടെയാണോ, ഏത് വഖഫിന്റെ അണ്ടറിലാണെങ്കിലും ആർക്കും അതിൽ സുജൂദ് ചെയ്യാനോ നമസ്കരിക്കുവാനോ എന്തിനു വേണം നമ്മൾ പറയാൻ, അതിന്റെ പരിധിയിലുള്ള ആളുകളുടെ മയ്യത്തുകൾ കുഴിച്ചിടാൻ കൂടി കഴിയാത്ത രൂപത്തിൽ അതിനെ തർക്കഭൂമിയാക്കി മാറ്റിവെക്കുകയായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ ഇന്ത്യ മഹാരാജ്യത്ത് പോയി വേറെ ഏതെങ്കിലും രാജ്യത്തുണ്ടായിരിക്കുമോ ഇത്രത്തോളം വിചിത്രമായിട്ടുള്ള ഒരു നിയമം എന്ന് പറയുന്നത്? ഒറ്റ നോട്ടത്തിൽ തന്നെ ആ ഒരു നിയമത്തിന്റെ ഓരോ ഘടകങ്ങളിലേക്കും ഓരോ സെക്ഷനിലോട്ടും നമ്മൾ പോയി നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ബാബരിയും ഇനിയും ഉണ്ടാകും, ബാബരിയും ഇനിയും ആവർത്തിക്കപ്പെടും, സംബൽ ഷാഹി ഇനി ഇവിടെ ആവർത്തിക്കപ്പെടുന്നുണ്ടായിരിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, ഗ്യാൻവാപി പോലെയുള്ള ഒരുപാട് മസ്ജിദുകൾ ഇവിടെ ആവർത്തിക്കപ്പെട്ടുകൊണ്ട് എന്തിനു പറയണം, നമ്മുടെ മഹല്ലു പള്ളികളടക്കം നമ്മൾ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ മഹല്ലു പള്ളികളും നമ്മളുടെ ഖബർസ്ഥാനുകളടക്കം ഒരു കേന്ദ്ര ഭരണകൂടം പിടിച്ചെടുക്കുമെന്നുള്ള രൂപത്തിലാണ് പഴുതുകൾ അടച്ചുകൊണ്ടാണ് ഈ ഒരു വഖഫ് ഭേദഗതി നിയമം നിലവിൽ വന്നിട്ടുള്ളത്. ഇത് ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല, നിങ്ങൾക്കറിയാവുന്നതാണ്. CNRC സമരത്തിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മുസ്ലിം ജനതയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട്, അവരുടെ ഉന്മൂലനത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് CNRC ഇവിടെ നടപ്പാക്കാനായിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവിറക്കിയിട്ടുണ്ടായിരുന്നത്. യൂണിഫോം സിവിൽ കോഡ് നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ മുത്തലാഖ് ക്രിമിനൽ ആക്ട് ആക്കുന്നതോടുകൂടി അവരാദ്യം ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത് മുസ്ലിം സമുദായത്തെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തെ അപരവൽക്കരിക്കപ്പെട്ടുകൊണ്ട്, അരികുവൽക്കരിക്കപ്പെട്ടുകൊണ്ട് അവരെ ഇല്ലാതാക്കാൻ, അവരെ ഉന്മൂലനം ചെയ്യുന്നതിനായിട്ട് പദ്ധതികൾ തുടങ്ങിയിട്ട് സംഘപരിവാറിന്റെ അധികാരികൾ, ഭരണകൂടം പദ്ധതികൾ തുടങ്ങിയിട്ട് നാളേറെയായിട്ടുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്നവരാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ. എന്നാൽ ഒരൊറ്റ കാര്യം മാത്രമേ ഈ ഒരു പെൺകൂട്ടത്തിന് പറയുവാനുള്ളൂ. നിങ്ങൾ എത്ര അപരവൽക്കരിക്കാൻ ശ്രമിച്ചാലും, നിങ്ങൾ എത്ര അരികുവൽക്കരിക്കാൻ ശ്രമിച്ചാലും അങ്ങനെ ഒതുങ്ങിക്കൂടാൻ തീരുമാനിച്ചിട്ടുള്ളവരല്ല നമ്മൾ. ഒരു ആക്ടിലൂടെയോ ഒരു അമെന്റ്മെന്റിലൂടെയോ ഊതിക്കളയാൻ മാത്രമുള്ള ഇസ്സത്തല്ല ഈ ഒരു മുസ്ലിങ്ങൾക്കും ഇസ്ലാമിക ജനതയ്ക്കും മുസ്ലിം ജനതയ്ക്കും ഉള്ളത് എന്ന് മാത്രമാണ് നിങ്ങളോട് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രഖ്യാപിക്കാനുള്ളത്. കേന്ദ്രത്തിൽ നിന്നും കിട്ടുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണോ, നയങ്ങൾ എന്തൊക്കെയാണോ, അതിന് കൃത്യമായി ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പ്രിയപ്പെട്ടവരെ നമുക്കുള്ളത്. എങ്ങനെയാണോ UP-യിൽ യോഗി ആദിത്യനാഥ് കേന്ദ്രത്തെ ഗവൺമെന്റിന്റെ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ നയങ്ങളും തന്ത്രങ്ങളും എങ്ങനെയാണോ മെനഞ്ഞെടുക്കുന്നത്, അതേ രൂപത്തിൽ തന്നെയാണ്, അതേ തന്ത്രങ്ങൾ തന്നെയാണ്, അതേ നയങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ അടുത്ത് കണ്ടതാണ്. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ സഹോദരന്മാർ വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതിനെതിരെ എയർപോർട്ട് ഉപരോധം നടത്തിയ സമയത്ത് പിണറായി സർക്കാരിന്റെ, പിണറായി പോലീസിന്റെ നരനായാട്ട് കണ്ടവരാണ് നമ്മൾ. അതിൽ അറസ്റ്റ് വരിച്ചിട്ടുള്ള പ്രിയ നേതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരൊറ്റ കാര്യം മാത്രമാണ് ഇവിടുത്തെ ഭരണകൂടത്തോടും ഈ ഒരു സമുദായത്തെ, ഈ ഒരു ജനതയെ ഇവിടെ ഇല്ലാതാക്കിക്കൊണ്ട്, അരികുവൽക്കരിച്ചുകൊണ്ട് മൂലയിൽ ഒതുക്കി കൂട്ടാമെന്ന് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്ന ഈ ഒരു ഭരണകൂടത്തോടൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ എത്ര ലാത്തി വീശിയാലും, നിങ്ങൾ എത്ര ജലപീരങ്കികൾ ഉയർത്തിയാലും, നിങ്ങൾ എത്ര തടവറ കാണിച്ചുകൊണ്ട് ഭയപ്പെടുത്തിയാലും പിന്നോട്ടടിക്കാൻ തയ്യാറായിട്ടില്ല ഈ ഒരു പെൺകൂട്ടം എന്ന് പറയുന്നത്. ഞങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കും, ഈ തെരുവുകളിൽ ഉണ്ടായിരിക്കും. CANRC സമരം നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. ഈ പെൺകൂട്ടമായിരുന്നു അതിന്റെ നായികമാരായിട്ടുണ്ടായിരുന്നത്. വിദ്യാസമ്പന്നരായി സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം പെൺകുട്ടികൾ, മുസ്ലിം വിദ്യാർത്ഥികൾ, മുസ്ലിം വിദ്യാർത്ഥിനികളായിരുന്നു അതിന് മുന്നിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സമരം നയിക്കുവാനും സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ഞങ്ങൾക്ക് തെല്ലും ഭയമില്ല. അങ്ങനെ തടവറ കാണിച്ചുകൊണ്ട് ഞങ്ങളെ ഭയപ്പെടുത്തുവാൻ പിണറായി സർക്കാരും പിണറായി സർക്കാരിന്റെ പോലീസും ഞങ്ങളെ ശ്രമിക്കേണ്ടതില്ല. ഞങ്ങൾ അതിൽ വഴങ്ങുന്നവരല്ല, ഭീതിപ്പെടുന്നവരല്ല എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പ്രഖ്യാപിക്കുവാനുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് കാലമായി, ഒരുപാട് വർഷമായി പലതരത്തിലുള്ള നിയമങ്ങളിലൂടെ, ഭേദഗതികളിലൂടെ, പല ഉന്മൂലനത്തിലൂടെ നേരിട്ടും നേരിട്ടുമല്ലാതെയും പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലുമെല്ലാം ഈ ഒരു സംഘപരിവാറിന്റെ ഫാസിസ്റ്റ് ഭരണകൂടം മുസ്ലിം സമുദായത്തിനെ ഇങ്ങനെ കൈയടക്കാൻ നിൽക്കുകയാണ്. ഒരിക്കലും അതിന് നിൽക്കാതെ അതിനെതിരെ ശബ്ദിച്ചുകൊണ്ട് തെരുവിലുണ്ടായിരിക്കുവാൻ നാം ഏവർക്കും കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് എന്റെ ഈ ഒരു സംസാരം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു ഭേദഗതി നിയമത്തിനും ഒരിക്കലും നിന്നു കൊടുക്കുകയില്ല. അതിൽ ഭീതിപ്പെടുന്നവരല്ല ഈ ഒരു പെൺകൂട്ടം എന്നുറക്കെ ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.